നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
നിരത്തിലോടാൻ പറ്റാത്ത രീതിയിലുള്ള സ്കൂൾ ബസ്സിൽ കുട്ടികളുമായി യാത്ര. പിടികൂടി പിഴയിട്ട് ജില്ലാ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം. മഞ്ചേരിയിലെ സ്വകാര്യ സ്കൂളിന്റെ കൈവശമുള്ള വാഹനമാണ് നികുതിയോ മലിനീകരണ സർട്ടിഫിക്കറ്റോ ഒന്നുമില്ലാതെ യാത്ര ചെയ്തത്.
നിരത്തിലോടാൻ പറ്റാത്ത രീതിയിലുള്ള സ്കൂൾ ബസ്സിൽ കുട്ടികളുമായി യാത്ര. പിടികൂടി പിഴയിട്ട് ജില്ലാ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം. മഞ്ചേരിയിലെ സ്വകാര്യ സ്കൂളിന്റെ കൈവശമുള്ള വാഹനമാണ് നികുതിയോ മലിനീകരണ സർട്ടിഫിക്കറ്റോ ഒന്നുമില്ലാതെ യാത്ര ചെയ്തത്. മോങ്ങത്ത് നടന്ന വാഹന പരിശോധനയിൽ പിടിച്ചെടുത്ത സ്കൂൾ ബസ്സിനെതിരെ 8000 രൂപ പിഴയും ചുമത്തി. ആർടിഒ പി.എൻ. നസീറിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയ്ക്ക് എഎംവിഐമാരായ ഷൂജ മാട്ടട, എബിൻ ചാക്കോ, സബീർ പാക്കാടൻ, പ്രേംകുമാർ എന്നിവർ നേതൃത്വം നൽകി. കുട്ടികളെ പിന്നീട് വേറൊരു വാഹനത്തിൽ വീട്ടിലെത്തിക്കുകയായിരുന്നു. TVN news, Manjeri.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.